നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് വി ജേണൽ ഇതുവരെ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും തർക്കങ്ങളും പോരായ്മകളും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. rsp എന്ന് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നുമായിരിക്കും ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ അതിശക്തമായ നിർണായകമായ സാന്നിധ്യമായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായിരുന്നു rsp എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയുണ്ട്. ഒരുപക്ഷെ ചില തെറ്റിദ്ധാരണകളുണ്ടാ അല്ലെങ്കിൽ ചില തെറ്റായ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ മന്ത്രിസഭയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിക്കാൻ പോകുന്ന മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിരിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ആളുകൾ നിലനിന്നിരുന്ന ഒരു പാർട്ടി കൂടിയാണ് rsp എന്ന് പറയേണ്ടി വരും. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ rsp നേതാവായ nkpremachandran, അതായത് നിലവിൽ ഏറ്റവും മുതിർന്ന ഒരു എം പി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ വായിൽ നിന്ന് വീഴേണ്ടിയിരുന്ന വാക്കുകളല്ല വീണത് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ rsp ക്ക് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു ഫുൾ ഫോം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചാലോ, പകരം രാഷ്ട്രീയ സംഘപരിവാർ എന്നാക്കിയാലോ എന്നൊരു തോട്ട് വന്നുപോയി. ആ തോട്ട് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ചർച്ചാ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് കള്ളം പ്രചരിപ്പിക്കുക, പച്ചക്കള്ളം പ്രചരിപ്പിക്കുക. പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തീർച്ചയായും മറ്റൊരു ഉദ്ദേശവുമില്ല, സംഘപരിവാറുകാരെ ഇവിടെ ഒന്ന് സുഖിപ്പിക്കുക. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ചില ടേമുകളുണ്ട്. അതാണ് അതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ. ചില ടേമുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. സംഘപരിവാറുകാർക്ക് ഇഷ്ടപ്പെടാത്ത കുറേ ടേമുകൾ, അതായത് ചില ഈ പറയുന്ന ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നൊരു സാധനം വളർത്തുന്നതിന് വേണ്ടിയിട്ട് രഹന ഫാത്തിമ എന്ന് പറയുന്ന ഒരു യുവതിയുടെ പേര് അവിടെ ഉപയോഗിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം ബീഫ് വിവാദം, ഇവിടെ ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ ബീഫ് വിവാദം കത്തി ചൂട് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പം ബീഫ് എന്ന് പറയുന്ന സംഘപരിവാറുകാരുടെ ഇഷ്ടപ്പെട്ട ചില വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ അദ്ദേഹം അല്ലെങ്കിൽ ഈ nkpremachandran എന്ന് പറയുന്ന മുതിർന്ന എം പി ശ്രമിച്ചത് അവിടെ ഒരു മറ്റൊരു തരത്തിൽ ഒരു വർഗീയ പ്രീണനം ഉണ്ടാക്കുക, വർഗീയമായ ഒരു ചേരിതിരിവിലേക്കും ഒരു കലാപത്തിലേക്കും സമൂഹത്തെ കൊണ്ട് എത്തിക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹം ചിന്തിച്ചത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ വായിൽ നിന്നൊരിക്കലും വീഴാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ്. അത് തന്നെയല്ല, ഇപ്പൊ രാഷ്ട്രീയ സംഘപരിവാറിന്റെ ഒരു ഭാഗമായി അദ്ദേഹം നിൽക്കുകയല്ലേ. കങ്കണ റണാവത്തിനെ പോലെയുള്ള ഒരു മുതിർന്ന അല്ലെങ്കിൽ ഒരു ഇദ്ദേഹത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കങ്കണ റണാവത്ത് എന്നൊക്കെ പറയുന്നത് വളരെ തുലോം തുച്ഛമായ ഒരു ഒട്ടും വാല്യുബിൾ അല്ലാത്ത ഒരു നേതാവാണ്, എം പി ആണ്. nkpremachandran അവിടെ പോയി ഇങ്ങനെ എന്ത് നാണക്കെട്ട ഒരു മനുഷ്യനാണ് അവിടെ പോകുന്നു, കങ്കണയുടെ സംസാരിക്കണം, കങ്കണയുടെ സംസാരിക്കാൻ നേരത്ത് അവിടുത്തെ അദ്ദേഹത്തിന്റെ അവരുടെ ബോഡി ഗാർഡ് ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റുന്നു. എം പി, രാജ്യത്തെ തന്നെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു മുതിർന്ന എം പി, യു എന്നിൽ പോലും ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കാനും പാകിസ്ഥാനെ പൊളിച്ചെടുക്കാനും മാത്രം ശേഷിയുള്ള വാക്ചാതുരിയുള്ള ഒരു മനുഷ്യൻ. ഈ മനുഷ്യനെയാണ് കങ്കണ റണാവത്തിന്റെ അംഗരക്ഷകരെ പിടിച്ച് പുറത്തേക്ക് എറിഞ്ഞത്. എന്തിനു വേണ്ടി ഇങ്ങനെ നാണം കെടാൻ പോകുന്നു? നിങ്ങളൊരു nkpremachandran എ സംബന്ധിച്ചിടത്തോളം nkpremachandran ഒരു യു ഡി എഫിന്റെ എം പി ആണ്. ഇവിടുത്തെ സംഘപരിവാർ ആശയങ്ങൾക്കെതിരെ ഇവിടുത്തെ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട് നിലകൊള്ളേണ്ട ഒരു യു ഡി എഫ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ കേരളത്തിലെ എം പി ആണ് ആര്? N K Premachandran. അതിൻ്റെ ഒരു ക്വാളിറ്റി കാണിക്കുക എന്നുള്ളതാണ് മിനിമം ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അതില്ല. അത് ഇപ്പൊ ഇച്ചിരി വ്യസനത്തോടുകൂടെയാണെങ്കിലും പറയേണ്ടി വരും, അന്ന് പിണറായി വിജയൻ ഉപയോഗിച്ച ആ വാക്ക് ആപ്റ്റാണ് എന്ന് തോന്നുന്നതാണ് ഈ കഴിഞ്ഞ ദിവസം സത്യത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ നടത്തിയ പരാമർശം. ഭയങ്കര ബോറിംഗ് ആയി പോയി. ബോറിംഗ് എന്ന് മാത്രമല്ല, വെറും നാറിത്തരം എന്ന് പറയുന്നതാണ് ശരി. കള്ളം പറയുക. ഒരു സമയത്ത് അവിടെ നിന്ന് ആ വിശ്വാസ സംരക്ഷണത്തിന്റെ ജാഥയിൽ നിന്നുകൊണ്ട് പറയുന്നത് അവിടെ പാല ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്നു. അതിനുശേഷം Kollam പത്രസമ്മേളനം വിളിച്ചപ്പോൾ പറയുന്നു, ഈ പറയുന്ന ഇവര് ഇവർക്ക് അവിടെ പോലീസ് ക്ലബിൽ കൊണ്ടുവന്നിട്ടാണ് പോലീസുകാർ ഇത് വാങ്ങിക്കൊടുത്തത് എന്ന് പറയുന്നു. ഇതിലേതാണ് വാസ്തവം? ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണോ അതോടൊപ്പം തന്നെ ഈ പോലീസ് ക്ലബിൽ വെച്ചിട്ടാണോ? അത് വ്യക്തമാക്കുക. അവിടെ ഈ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താ, അവിടെ രഹ്ന ഫാത്തിമയും ബിന്ദു ബിന്ദു അമ്മിണിയെയും കൂടെ അവിടെ കൊണ്ടുവന്നിട്ട് ഭക്ഷണം വാങ്ങിക്കൊടുത്തു എന്നാണ്. അവിടെ ആ പേരുകൾ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു വ്യത്യാസമാണ് പറയുന്നത്. ഒരു ബിന്ദു അമ്മിണി രഹന ഫാത്തിമയും കൂടെ അതിനകത്ത് മിക്സപ്പ് ചെയ്തുകൊണ്ടാണ് ആ വാചകം അടിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി ഉണ്ടാവുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഇവിടെ യുവതി പ്രവേശനം ശബരിമലയിൽ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു വിധി നിർ സുപ്രീം കോടതി ഉണ്ടാവുന്നു. അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ട്. അതിനുശേഷം രഹന മാത്രമാണ് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി, ഏകദേശം ഒരു ഇരുപത്തെട്ട് മുതൽ പതിനെട്ട് വരെയുള്ള ആ ദിവസത്തിന് ശേഷം രഹന ഫാത്തിമ ഒറ്റയ്ക്കാണ് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഈ ശബരിമലയിലേക്ക് ഒരു ദിവസം രാവിലെ എത്തുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിനകത്തൊരു വാസ്തവ വിരുദ്ധതയുണ്ട് എൻ കെ പ്രേമചന്ദ്രനെ. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്നാൽ ബിന്ദു അമ്മിണിയും അതോടൊപ്പം കനകദുർഗയും, പിന്നീട് കനകദുർഗയാക്കി മാറ്റിയിരുന്നു, കനകദുർഗയും എത്തുന്നത് ജാനുവരി മാസമാണ്. ജനുവരി എനിക്ക് തോന്നുന്നു രണ്ടാം തീയതിയാണ് ഈ ഇവർ രണ്ടുപേരും കനകദുർഗയും ബിന്ദു അമ്മിണിയും കൂടെ അവിടെ ശബരിമലയിൽ ദർശനത്തിനായി എത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഡേറ്റിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും ഒരുമിച്ച് വരുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അദ്ദേഹം പറഞ്ഞത് പച്ച വർഗീയതയാണ്. ഒരിക്കലും ഒരു കേരളത്തിന്റെ അല്ലെങ്കിൽ ഒരു യു ഡി എഫിന്റെ എം പി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗി ഉപയോഗിച്ചിരുന്നു. പറയാൻ പാടില്ലാത്ത ചില പ്രയോഗങ്ങൾ അദ്ദേഹം കൃത്യമായി നടത്തിയിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് രാഷ്ട്രീയ സംഘപരിവാർ എന്നുള്ള ഒരു പേരിലേക്ക് ആർ എസ് പിയെ അധപ്പതിപ്പിക്കുന്ന വിവരക്കേടാണ് ഈ നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ഇനി ഇനി എന്താണ് ഈ ആർ എസ് പി? എന്തിനാണ് ഈ കിടന്ന് ഈ എൻ കെ പ്രേമചന്ദ്രൻ കിടന്ന് തിളയ്ക്കുന്നത്? എന്ത് പ്രയോജനമാണ്? ഈ ആർ എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടി Kollam ജില്ലയിൽ ഇട്ടാവട്ടത്തിനകത്ത് ദാ കൈക്കുമ്പിളിരിക്കുന്ന അത്രയുള്ള ആ പാർട്ടി.
എന്നിട്ടാണ് ഈ കിടന്ന് ഇനി തിളക്കിയാണ്. എന്തിനു തിളയ്ക്കുന്നു? ആകപ്പാടെ ഒരു എം പി എ കൊടുക്കാൻ വേണ്ടി മാത്രം കേരള കൊല്ലത്തുള്ള ഒരു പാർട്ടി. അല്ല, എന്താ rsp? എന്ത് പ്രയോജനമുണ്ട്? എന്ത് പ്രയോജനമുണ്ട് rsp യെ കൊണ്ട്? ഈ മരി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മന്ത്രിയെ കിട്ടേണ്ട പാർട്ടിയായിരുന്നു rsp. കൊണ്ട് കളഞ്ഞില്ലേ? രണ്ടായിരത്തി പതിനാലിൽ എടുത്ത ഏറ്റവും മോശപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു യു ഡി എഫ് പ്രവേശനം. ഷിബു ബേബി ജോൺ വഴി ഈ പറയുന്ന nkpremachandran ഇതിലേക്ക് എൽ ഡി യു ഡി എഫിലേക്ക് ചാടുന്നു. ആ ഏറ്റവും മോശപ്പെട്ട തീരുമാനം, രാഷ്ട്രീയ വിഡ്ഢിത്തം എന്ന് പറയും. രാഷ്ട്രീയ വിഡ്ഢിത്തമായിരുന്നു അന്നെടുത്ത തീരുമാനം. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? ഒരു എം പിയെ മാത്രം സംഭാവന ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടിയായി rsp യെ ഇല്ലായ്മ ചെയ്തത് ഈ ഷിബു ബേബി ജോണും nkpremachandranൂടെ ചേർന്നിട്ടാണ്. ബാക്കി rsp പിക്കാരൊക്കെ ഇപ്പൊ kunnathur ഒക്കെ നിൽക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചു. എന്നിട്ട് ഇപ്പൊ അടുത്ത പണി തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ പറയുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, ഈ ഷിബു ബേബി ജോണും nkpremachandranും തമ്മിൽ തർക്കം തുടങ്ങി. ഷിബു ബേബി ജോണിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം chavara യിൽ മത്സരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സുജിത്ത് വിജയൻപിള്ള എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഇനി അവിടുന്ന് വിജയിച്ച് കയറാൻ കഴിയില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ അച്ഛൻ വിജയൻപിള്ള ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തിയാണ്. അതിനുശേഷം സുജിത്ത് വിജയൻ വിജയൻപിള്ളയും ഈ പിന്നെ ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തി. ഇനിയും chavara യിൽ നിന്നൊരു ഭാഗ്യ പരീക്ഷണത്തിന് ഷിബു ബേബി ജോണിന് താല്പര്യമില്ല. സ്വന്തം നാടാണ്, അവിടെ പോലും വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഒരു നേതാവാണ് ഷിബു ബേബി ജോൺ. എന്നിട്ടാണ് ഇപ്പൊ ഷിബു ചെയ്യുന്നത് എന്താണ്? ഇനി എങ്ങനെയെങ്കിലും kollam പിടിക്കുക. കാരണം എന്താ, nkpremachandran kollam മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് kollam നിയമസഭാ മണ്ഡലത്തിൽ വന്നുകൊണ്ട് മത്സരിക്കുക. എന്നാൽ ഇത്തവണ വേറൊരു കോമഡി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ nkpremachandranും kollam മത്സരിക്കണം. അതായത് എം പി സ്ഥാനം രാജിവെക്കണം. എം പി സ്ഥാനം രാജിവെച്ചിട്ട് നേരെ kollam വരണം. kollam നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണം. kollam അക്ഷരാർത്ഥത്തിൽ kollam നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ congress ഇന്റെ മണ്ഡലമാണെന്നേ. കഴിഞ്ഞ തവണ എങ്ങനെയാണ് അവിടെ ബിന്ദു കൃഷ്ണ സ്ഥാനാർത്ഥിയായതിനെ എന്ന് നമുക്കറിയാമല്ലോ. എങ്ങനെയാണ് അവിടെ കിടന്ന് കരഞ്ഞുകൂവി വിളിച്ചു, പുതുപ്പള്ളി സമരം നടത്തിക്കൊണ്ടിരുന്ന തൊഴിലുറപ്പുകാരെ വിളിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു, kollam കൊണ്ടുവന്ന സമയം പിന്നെ അവിടെ വീണ്ടും കരച്ചിലായി, കരച്ചിലായി കെട്ടിപ്പിടുത്തമായി ഉമ്മ വയ്ക്കലായി എന്ന് വേണ്ട സകലമാന നാടകങ്ങളും നടത്തി. ഒടുവിൽ ബിന്ദു കൃഷ്ണയുടെ കണ്ണീര് പൂങ്കണ്ണീരൊക്കെ കണ്ടിട്ട് ഒടുവിൽ തീരുമാനിച്ചു ബിന്ദു കൃഷ്ണ പണ്ടാരടങ്ങാൻ അവിടെ പോയി അങ്ങ് തോല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് kollam നിയമസഭാ സീറ്റിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ മത്സരിച്ച് അങ്ങ് പരാജയപ്പെട്ടു. ഇത്തവണ മുകേഷ് മത്സരിക്കില്ല അവിടെ. മുകേഷ് മത്സരിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ, വളരെ ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ kollam കൃത്യമായി കൊണ്ടിറക്കും. cpim അവിടെ മത്സരിപ്പിക്കും, അല്ലെ ldf അവിടെ മത്സരിപ്പിക്കും. ആ സീറ്റിൽ അതിനെതിരായിട്ട് nkpremachandran മത്സരിക്കണം. എന്നിട്ട് ആ kollam നിന്ന് വിജയിച്ചിട്ട് നേരെ നിയമസഭയിലേക്ക് പോകണം. എന്നിട്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മന്ത്രിയാവണം. ഇത്രയേ ഉള്ളൂ nkpremachandranന്റെ ആഗ്രഹം. ഇനി ഇതൊന്നും നടന്നില്ല, ഇതൊന്നും നടക്കുന്നില്ല എന്നാണ് അവസ്ഥയെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എങ്ങനെയെങ്കിലും സംഘപരിവാറുകാരെ സൂചിപ്പിക്കുക, എങ്ങനെ രാജ്യസഭയിലേക്ക് രാജ്യസഭ വഴി ഓട് പൊളിച്ച് മന്ത്രിയാവുക.
അങ്ങനെ ചില തന്ത്രവും കൂടി ഇപ്പം പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്, എൻ കെ പ്രേമചന്ദ്രന്റെ മനസ്സിൽ. ആ മനസ്സിൽ കിടക്കുന്ന ഈ ചാണകമെല്ലാം കൂടെ പുറത്തേക്ക് വരിക ഈ ഈ പറയുന്ന വാക്കുകളിലൂടെ. ബീഫ്, രഹന ഫാത്തിമ അല്ലെ, ഈ ആചാര സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു ആർ എസ് പിക്കാരനല്ലേ, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി, അതിനെ കൊണ്ടുവന്ന് രാഷ്ട്രീയ സംഘപരിവാർ എന്ന് പറയുന്ന ഒരു നുകത്തിൽ കൊണ്ടുവന്ന് കെട്ടാതിരിക്കൂ, കെട്ടാതിരിക്കൂ. നിങ്ങൾക്ക് എന്ത് വേണം നിങ്ങൾക്കാകാം. എന്നിട്ടിപ്പോ ഭയങ്കര തർക്കം ഈ ഷിബു ബേബി ജോണും എൻ കെ പ്രേമചന്ദ്രനും തമ്മിൽ നടക്കാൻ പോവാണ്. Kollam ത്ത് ആര് നിൽക്കും? Kollam സീറ്റ് സംബന്ധിച്ച് ധാരണയായിട്ടില്ല. അതായത് ആർ എസ് പിക്ക് പൊതുവെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു ഡി എഫിൽ കോൺഗ്രസ്സുകാർ പലപ്പോഴും പല സീറ്റുകളും അവർക്ക് ജയിക്കാൻ കഴിയാത്ത സീറ്റുകൾ, അതായത് അവിടെ തോൽവി ഉറ ഉണ്ട്, തോറ്റുപോകും എന്ന് ഉറപ്പുള്ള സീറ്റുകൾ എടുത്ത് ആർ എസ് പിക്ക് കൊടുക്കുന്നു എന്നുള്ളൊരു പേര് ദോഷം ഇപ്പോൾ തന്നെയുണ്ട്. അത് മാറ്റിയെടുക്കണം. സീറ്റുകൾ വെച്ചു മാറണം. വിജയസാധ്യതയുള്ള സീറ്റുകൾ കൂടി തങ്ങൾക്ക് വേണം. ഇപ്പൊ congress മത്സരിക്കുന്ന സീറ്റുകളിൽ പലയിടത്തും ആർ എസ് പിക്ക് വിജയസാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ ആർ എസ് പിക്ക് മത്സരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം എന്നതടക്കമുള്ള വലിയ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ശരിക്കും ഇപ്പോ ആർ എസ് പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ചകൾക്ക് വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് Kollam ത്ത് ഷിബു ബേബി ജോൺ മത്സരിക്കണോ അതോ എൻ കെ പ്രേമചന്ദ്രൻ മത്സരിക്കണോ എന്നുള്ള ചർച്ച ഇവർക്കിടയിൽ നടക്കുന്നത്. ഇപ്പം ഈ ഫലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൽ ഒന്നേ കാണുകയുള്ളൂ. അതായത് ഒന്നുകിൽ ഷിബു ബേബി ജോൺ അല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ Kollam എന്ന് പറയുന്ന ഒരു ഇട്ടാവട്ടത്തിനകത്ത് ഒരൊറ്റ ജില്ലയിൽ മൊത്തം എന്ന് പറയാൻ പറ്റില്ല, Kollam ജില്ലയുടെ ഏതാനും ചെറിയ ഭാഗത്ത് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം പത്തോ ഇരുപത്തഞ്ചോ പേരടങ്ങുന്ന ഒരു പാർട്ടി. ആ പാർട്ടിക്കകത്ത് നേതാക്കന്മാർ തമ്മിൽ തർക്കം. അതിപ്പോ ആർ എസ് പി എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്കറിയാം. ആദ്യം ആർ എസ് പി ഉണ്ട്, ആർ എസ് പി ബി ഉണ്ടായി, പിന്നെ ഇത് രണ്ടുകൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഒരു നിലവിൽ നിൽക്കുന്നത്. പിന്നെ ആർ എസ് പി എൽ ഉണ്ട്, അതാണ് നമ്മുടെ Kunnathur M L A എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇങ്ങനെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ സംഘപരിവാറുകാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പൊടിക്കൈകളാണ് എൻ കെ പ്രേമചന്ദ്രൻ നടത്തുന്നത്. കാര്യം യു ഡി എഫിൽ നിന്ന് പുറത്തായാലും ഇനിയിപ്പോ എൽ ഡി എഫ് എടുക്കത്തില്ല. എൽ ഡി എഫിന് ഇങ്ങനത്തെ ഇടക്കാച്ചരക്കുകളെ ആവശ്യമില്ലെന്നേ. എൻ കെ പ്രേമചന്ദ്രനെ പോലുള്ള ഇത്തരം അട്ടർ വേസ്റ്റുകളെ നമുക്ക് വേണ്ട. ഒരു എവിടെയെങ്കിലും നിന്ന് വിജയിച്ച് കാണിക്ക്, ഇനിയിപ്പോ അതല്ലേ വേണ്ടത്. ഇങ്ങനെ വിവരക്കേട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, വായിൽ നിന്ന് പച്ചച്ചാണകം പുറത്തേക്ക് തെറിക്കുന്ന ഇത്തരം ആളുകളെ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഗതികേട് സത്യത്തിൽ ഇപ്പോ എൽ ഡി എഫിനില്ല. ഇനിയിപ്പോ തോറ്റുപോയിരുന്നാലും എൽ ഡി എഫിന് വേണ്ട. അപ്പൊ ഇങ്ങനെ ചാണകം തുപ്പി നടക്കുന്നവരെ സ്വാഭാവികമായും ഓട് പൊളിച്ചുള്ള മന്ത്രിയാകാനുള്ള വിധിയുണ്ട്. അപ്പൊ ആ വിധിക്കുള്ള കാത്തിരിപ്പാണ് ശരിക്കും എൻ കെ പ്രേമചന്ദ്രൻ നടത്തുന്നത്. കുണ്ടറയിൽ വെച്ച് നടന്ന സംഭവം, കുണ്ടറ റെയിൽവേ മേൽപ്പാലത്തിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞ ഒരാളല്ലേ നരേന്ദ്രമോദി. അവിടെ ഏത് പദ്ധതി ഏറ്റെടുത്താലും വളരെ കർമ്മോത്സുകനായി നിർ തീർക്കും. ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ചെയ്യുന്ന കാര്യം അതല്ലേ. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോകും, അതിൽ വിശപ്പുണ്ടായാൽ ഏത് മനുഷ്യനും ഭക്ഷണം കഴിക്കാൻ പോകും. കങ്കണ റണാവത്തിന്റെ പിന്നാലെ പോയി പിന്നെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ബോഡി ഗാർഡുകാർ അടിച്ചോടിച്ചു വിട്ട ഒരു നേതാവുമല്ലേ. അപ്പോൾ അങ്ങനെ നിലപാടില്ലാത്ത ഒരാളായി ഇദ്ദേഹം അധപ്പതിച്ചു പോയിരിക്കുന്നു എൻ കെ പ്രേമചന്ദ്രൻ. ആ എൻ കെ പ്രേമചന്ദ്രൻ എന്തിന് പത്ത് വോട്ടിന് വേണ്ടിയിട്ടാണെങ്കിലും ഇനിയല്ല മന്ത്രിയാകാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇമാതിരി തറ വേലയും കൊണ്ട് ദയവ് ചെയ്ത് കേരളത്തിലെ ഒരു പൊതുവേദിയിലേക്ക് എത്തരുത് എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.